നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ബോണക്കാട് പ്രേത ബംഗ്ലാവിനെ കുറിച്ച്. അതിൻ്റെ കഥകളും യാഥാർത്ഥ്യങ്ങളും നമുക്കൊന്ന് കേൾക്കാം. ബോണക്കാടിൻ്റെ സ്വന്തം പ്രേത ബംഗ്ലാവ് വീഡിയോ പൂർണ്ണമായും കാണുക. 2-3 വർഷങ്ങൾക്ക് മുന്നേ പല വാർത്താ ചാനലുകളിലും നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു ബോണക്കാട് പ്രേത ബംഗ്ലാവ്. അന്ന് മുതൽ ഇന്ന് വരെ ഗൂഗിളിൻ്റെ സെർച്ച് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മോസ്റ്റ് ഹോണ്ടഡ് പ്ലേസ് ഇൻ കേരളയാണ് ബോണക്കാട്ടെ പ്രേത ബംഗ്ലാവ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ പൂട്ടിപ്പോയ മഹാവീർ ടി ഫൗണ്ടേഷന്റെ ഇരുളടഞ്ഞ ഫാക്ടറി കെട്ടിടങ്ങൾക്കിടയിലൂടെ ഇടുങ്ങിയ വഴികൾ ആളനക്കം വരുന്നത് അഗസ്ത്യാർകൂടം സീസണിൽ മാത്രമാണ്. കാരണം വെറും 200-ൽ താഴെ മാത്രം ജനങ്ങൾ താമസിക്കുന്ന ഒരു കുഞ്ഞു ഗ്രാമം മാത്രമാണ് ഇവിടെ. ദിവസവുമുള്ള 3 KSRTC സർവീസിനപ്പുറം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറേ തോട്ടം തൊഴിലാളികൾ. ഈ കഥ കേട്ടോളൂ, തീർച്ചയായും നിങ്ങൾക്കതൊരു കൗതുകമായിരിക്കും. ബോണക്കാടിനെ പ്രശസ്തമാക്കുന്നതൊക്കെയും ബോണക്കാട്ടിലെ ഈ പ്രേത ബംഗ്ലാവ് തന്നെ. ഗതികിട്ടാതെ അലയുന്ന 13-കാരിയുടെ ആത്മാവുറങ്ങുന്ന പ്രേതഭവനം. 1951 ബ്രിട്ടീഷുകാരനായ എസ്റ്റേറ്റ് മാനേജർ തൻ്റെ കുടുംബത്തോടൊപ്പം താമസിക്കുന്നതിനായി പണി കഴിപ്പിച്ച പാശ്ചാത്യ രീതിയിലുള്ള ഒരു കെട്ടിടമാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ആ കുടുംബത്തിലെ 13 വയസ്സുകാരിയായ പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. തുടർന്ന് മാനേജറും കുടുംബവും ഇന്ത്യയിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പോകുന്നു. എന്നാൽ പോയതിനു ശേഷവും ആ 13 വയസ്സുകാരിയുടെ ദുരാത്മാവ് അവിടെ തന്നെ അലഞ്ഞു തിരിഞ്ഞ് ബോണക്കാട്ടുകാരുടെ ഉറക്കം കെടുത്തിയിരുന്നു. ഇന്നും പലപ്പോഴും രാത്രി സമയങ്ങളിൽ പൊട്ടിച്ചിരികളും ജനൽച്ചില്ലുകൾ തകരുന്ന ശബ്ദവും കേട്ടുകൊണ്ടേയിരിക്കുന്നു. വിറക് ശേഖരിക്കാനായി അവിടേക്ക് പോയ ഒരു പെൺകുട്ടി ഒരിക്കലും ഒരു ആൺകുട്ടിയുടെ രൂപം കണ്ടു ഭയന്ന് തിരിച്ചു വന്നപ്പോൾ അസാധാരണമായി ഇംഗ്ലീഷ് ഭാഷ അനായാസമായി സംസാരിക്കുകയും അധിക നാളില്ലാതെ അവൾ മരിക്കുകയും ചെയ്തു എന്നും പറഞ്ഞു കേട്ടു. യാഥാർത്ഥ്യം കൂടി അറിയണേ. കേൾക്കുമ്പോൾ ഒടുക്കത്തെ ക്യൂരിയോസിറ്റി തരുന്ന ഈ കഥകളുമായി വേറെ ഏതു നാട്ടിലേക്ക് പോയാലും ബോണക്കാട് മാത്രം പോകരുത്. കാരണം വർഷങ്ങൾക്ക് മുന്നേ വഴിതെറ്റി വന്ന ഏതോ മാധ്യമപ്രവർത്തകന്റെ കാൽപ്പനികതയുടെ കഥയ്ക്കപ്പുറം ഇവിടെ 13-കാരിയുടെ പ്രേതവുമില്ല, നിങ്ങളെ ശല്യം ചെയ്യുന്ന ഒന്നും തന്നെ ഉണ്ടാവില്ല. കോമ്പൗണ്ടിനുള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആരും ഒന്ന് സംശയിക്കും, ഇംഗ്ലീഷ് സീരീസ് സിനിമകളിൽ കാണാൻ സാധിക്കുന്ന തരം ഒരു ബംഗ്ലാവ്. കഥകൾക്കും അതേ സാമ്യത തോന്നും. അവിടെ പ്രേതമില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പോലും സംശയിക്കും, ചേടാ ഈ ഇത്ര വലിയ ബംഗ്ലാവിൽ എന്തേ പ്രേതങ്ങൾ പോലും കൊതിക്കില്ലേ താമസിക്കാനെന്ന് സംശയിക്കും. പൂർണ്ണമായും വൈദേശികമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ട ബംഗ്ലാവിൻ്റെ മുൻവശത്തായി ചെറിയൊരു ഹാൾ. അവിടെ ഒരു കസേര വലിച്ചിട്ട് മുന്നിലേക്ക് നോക്കിയിരുന്നാൽ ബോണക്കാടിൻ്റെയും പേപ്പാറ ഡാമിൻ്റെയും മനോഹരമായ ഒരു വ്യൂ കിട്ടും. 3 ബെഡ്റൂമും കിച്ചണും ഹാളും നെരിപ്പോടും എല്ലാം ഉൾപ്പെടുന്ന ഒരു കുഞ്ഞു ബംഗ്ലാവ്. അവിടെ താമസിച്ചിരുന്നവർ ശരിക്കും ഭാഗ്യം ചെയ്തവർ എന്ന് തോന്നിപ്പോയി. ഇന്നിപ്പോൾ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. പലപ്പോഴും മദ്യപാനവും ലഹരി വസ്തുക്കളും ഉൾപ്പെടെയുള്ള എല്ലാം കൊണ്ട് ഈ പ്രദേശം ഇല്ലാതാക്കിയിരിക്കുന്നു. കെട്ടിടത്തിന്റെ ചുവരുകളിൽ പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും മലയാള ഭാഷാ വകഭേദങ്ങളുടെയും ഒക്കെ നേർക്കാഴ്ച.
കരിക്കട്ട കൊണ്ട് ചുമർ ചിത്രമാക്കാനായി ഒരുപാട് പേർ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ചുമർ ചിത്രങ്ങളിൽ പ്രണയലേഖനങ്ങൾ മുതൽ ഒരു രാത്രിക്ക് പ്രേതത്തിന് എത്രയാകും എന്ന് വരെ കാണാനായി. ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇവിടേക്ക് കടത്തിവിടുന്നതിന് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിയ ശേഷം പെർമിഷൻ ആവശ്യപ്പെടാവുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ താമസക്കാരെല്ലാം ഇവിടം വിട്ടുപോയതുകൊണ്ട് നിലവിൽ ബോണക്കാട് നിന്ന് ഇവിടേക്ക് പ്രവേശനം സൗജന്യമാണ്. പലപ്പോഴും സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടാറില്ല. അതുകൊണ്ട് ബസ്സിനെ ആശ്രയിക്കുന്നതാണ് നല്ലത്. തിരുവനന്തപുരം വിതുര ബസ് ഡിപ്പോകളിൽ നിന്ന് 5 ബസ് സർവീസുകൾ ഇവിടേക്കുണ്ട്. ശ്രദ്ധിക്കേണ്ടതെന്തെന്നാൽ ഇത് വായിച്ചിട്ട് ഒരു ദിവസം അവിടെ പോയി കൂടാമെന്ന് മാത്രം ദയവ് ചെയ്ത് ആരും പ്ലാൻ ചെയ്യാതിരിക്കുക. നല്ലവരായ കുറേ നാട്ടുകാർക്കും പാവം കുറേ പശുക്കൾക്കും ശല്യമാവാതെ പോയി കണ്ടാസ്വദിച്ചു വരാവുന്ന ഒരു സ്ഥലം മാത്രമാണ് അവിടെ. പ്രേതത്തെ തപ്പി നട്ടപ്പാതിരയ്ക്ക് സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഇടുന്നവർ ഉണ്ടെങ്കിൽ ഇപ്പോഴേ പറഞ്ഞേക്കാം, അസാമാന്യ ധൈര്യവും കൃത്യമായ തയ്യാറെടുപ്പുകളും ഉണ്ടാവുന്നത് നല്ലതാണ്. അടുത്തുള്ള സഞ്ചാര കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് പ്രേതബംഗ്ലാവിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ അത്യാവശ്യം ട്രക്ക് ചെയ്താൽ പോയി കാണാവുന്ന വഴുവന്തോൾ വെള്ളച്ചാട്ടം ഉൾപ്പെടെയുണ്ട്. ബോണക്കാട് പ്രേതബംഗ്ലാവിന്റെ ഇതിഹാസവും യാഥാർത്ഥ്യവും നിങ്ങൾക്ക് പുതിയൊരു കാഴ്ചപ്പാടുമായി എത്തിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും കൂടുതൽ ഇത്തരത്തിലുള്ള വിചിത്രവും രസകരവുമായ കഥകൾക്കായി nation news live ചാനലിനൊപ്പം തുടരുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു കൗതുക വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.